ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു റീസ്റ്റോക്ക് ആയിട്ടാട്ടോ കാണാൻ പോണേ. കാരണം ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയലാ. ഷിഫ്ലി ജോർജറ്റിലെ ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്ക് വന്നിട്ട് ഡിജിറ്റൽ പ്രിന്റുള്ള ഷോൾ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ പേഴ്സണലായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നത്. വീഡിയോ കണ്ടിട്ടൊന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാ, ഒനിയൻ പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാ വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബോഡി ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നേക്കുവാ കേട്ടോ. അതിന്റെ ദുപ്പട്ടയാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ട. നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് അതിനകത്തോട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല മൾട്ടി കളറുള്ള ദുപ്പട്ടയാ. നല്ല രസമാണ് കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. നമ്മളിപ്പോ മിക്കവാറും ദിവസങ്ങളിൽ റീസ്റ്റോക്ക് ചെയ്ത് കാണിക്കുന്ന ഒരു ഐറ്റം ആട്ടോ ഇത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ നല്ല ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ത്രെഡ് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്ക് ഒക്കെ വരുന്നതാ. ഈ സൈഡൊക്കെ നന്നായിട്ട് എംബ്രോയിഡറി ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഗ്രീൻ ഗ്രേ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആട്ടോ. 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബോട്ടം ആണെങ്കിൽ സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡും ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡാ. ദുപ്പട്ടയും നമ്മൾ കാണിക്കുന്ന സ്ഥിരം ദുപ്പട്ട തന്നെയാട്ടോ. രണ്ട് സൈഡിലും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്ന് സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുൾ എംബ്രോയിഡറി വർക്കും ഡിജിറ്റൽ പ്രിന്റും വരുന്ന ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ചിക്കു ഷെയ്ഡാട്ടോ വരുന്നത്. രസമുള്ള കളർ ഷെയ്ഡാണ്. എല്ലാം വെറൈറ്റി കളർ ഷെയ്ഡുകളാ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യണത്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു സിയാൻ കളർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാ. 899 ആണ് റേറ്റ്. ഇതാണ്. നെക്സ്റ്റ് ഇതാട്ടോ, ഡാർക്ക് ബേജിന്റെ ഒക്കെ ഡാർക്ക് കളർ ടോൺ വരും. നല്ല രസമുള്ള കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നേക്കണത്. ദുപ്പട്ടയും സെയിം തന്നെ. 899 ആണ് റേറ്റ്. ഇതാണ്. അടുത്തത് വൈറ്റ് ഷെയ്ഡ് ആട്ടോ. എപ്പോഴും എല്ലാവരും ചോദിക്കണതാ. ഇനി ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് വൈറ്റ് എല്ലാവരും ഒരുപാട് ചോദിക്കണ കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വരണേ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് പിങ്ക് ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡാട്ടോ. ബ്ലാക്കും എപ്പോഴും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളർ ഷെയ്ഡാ. നല്ല രസമല്ലേ? ബ്ലാക്കിൽ ഈ ഡിജിറ്റൽ പ്രിന്റുള്ള ദുപ്പട്ടയും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ്. അടുത്തത് ഒരു പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ദുപ്പട്ടയും സെയിം തന്നെയാണ് വരണേ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കണത്. വെറൈറ്റി കളറുകൾ ഇതിൽ കുറേ കളറുകൾ വരുന്നുണ്ട് ഇതിനകത്ത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. 899 ആണ് റേറ്റ്. ഇതാണ്. അടുത്തത് ഒരു പിസ്താ ഗ്രീൻ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്.
ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ കേട്ടോ. അതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഇതാട്ടോ. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.